Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസ് കുർത്തീസ് ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ത്രീ ഡബിൾ നയൻ ആണല്ലോ ഡെയിലി കുർത്തീസ് തരുന്നത്, പിന്നെ അതിൽ എന്താണ് ഓഫർ? ത്രീ ഡബിൾ നയൻ തന്നെയാണ് ഇത് നമ്മൾ കുർത്തീസ് തരുന്നത്. ഇതിൽ പ്രത്യേകത എന്താന്ന് വെച്ചാൽ റെഡി ടു സ്റ്റോക്ക് ആണ്. അതായത് ഒരു അൻപത് കുർത്തീസ് മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ കുർത്തീസിനും എല്ലാ സൈസസിലും ഞാൻ സൈസസ് കൃത്യമായിട്ട് പറഞ്ഞു തന്നെ പോകാം. അത്രയും സൈസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ കൂടുതൽ ഓർഡർ എടുക്കുന്നതല്ല, ഈ അൻപത് കുർത്തീസിന്റെ ഓർഡർ മാത്രമേ എടുക്കുകയുള്ളൂ. നിങ്ങൾ ഓർഡർ തന്നാൽ ആ സെക്കൻഡിൽ തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് മൺഡേയിലെ കൊറിയൽ കൊറിയറിൽ ഇവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഡിലേ എന്നുള്ളൊരു പ്രശ്നം ഇതിൽ നിങ്ങൾക്ക് അത് ഡിലേ എന്നൊരു പ്രശ്നം ഓർത്ത് പർച്ചേസ് ചെയ്യാത്തവർക്ക് ഇന്ന് പർച്ചേസ് ചെയ്യാം. ഇത്രയും കുർത്തീസ് മാത്രമേ ഉള്ളൂ, അൻപത് കുർത്തീസേ ഉള്ളൂ. എല്ലാ ഹാൻഡ് വർക്ക് കുർത്തീസ് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മൺഡേയിലെ കൊറിയറിൽ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ വീഡിയോയിൽ ഇന്ന് കൊടുക്കുന്ന നമ്പേഴ്സ് ഏതാണോ ആ നമ്പറിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യണം. കാരണം നമുക്ക് ഇന്നിപ്പം ഇവിടെ യൂണിറ്റിൽ ഉള്ള ആൾക്കാരുടെ നമ്പേഴ്സ് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ വെക്കുന്നത്. അല്ലാത്ത കുട്ടികളുടെ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകാം, പക്ഷെങ്കിൽ അവർക്ക് വീട്ടിൽ പോയി പല പല കാര്യങ്ങളിൽ ബിസി ആയിരിക്കാം. അപ്പൊ അവരുടെ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഓർഡർ എടുക്കാൻ നോക്കിയാൽ ഡിലേ ആകും. ഡിലേ ആകുമ്പോൾ ഈ അൻപത് കുർത്തീസ് അല്ലേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് വീഡിയോയിൽ ഏത് നമ്പറാണോ കൊടുത്തേക്കുന്നത് ആ നമ്പറിൽ മാത്രം ഓർഡർ എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് പ്ലെയിൻ ഓർഗസ് ഓർഗൻസയിൽ ദാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത ഒരു കുർത്തിയാട്ടോ. ദാ ഇതേപോലെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത കുർത്തിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. താഴെ ദാ ഇതേപോലെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ അതിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ലോങ് ആയിട്ട് വരുന്ന പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് അതിലും ദാ ഇതേപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. മീഡിയം മാത്രമേ സൈസ് ഉള്ളൂ ഇതിൻ്റെത്. Price three double nine. പിന്നെ ഇത് മീഡിയം ആ സൈസ് എന്ന് വെച്ച് ഇത് സ്മോളുകാർക്കോ ലാർജുകാർക്കോ യൂസ് ചെയ്യാൻ പറ്റും. കാരണം വൺ ഇഞ്ച് മാർജിൻ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, സ്മോളുകാർക്ക് ജസ്റ്റ് ഷേപ്പ് ചെയ്താലും യൂസ് ചെയ്യാൻ പറ്റും. സൈസ് വരുന്നത് മീഡിയം ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഈ സെയിം ഇപ്പം കാണിച്ച സെയിം ഓർഗൻസ തന്നെയാണ്. അതിന്റെ വി നെക്കായിരുന്നു, ഇതിന്റെ റൗണ്ട് നെക്കാണ്. ഇത് മാത്രമാണ് വ്യത്യാസം. കാരണം ഇതിന്റെ റൗണ്ട് നെക്കാണ്, മറ്റേതിന്റെ വി നെക്കായിരുന്നു. സ്ലിറ്റഡ് ആയിട്ട് സെയിം ആയിട്ട് തന്നെയാട്ടോ ചെയ്തേക്കുന്നത്. ഇതിന് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവും ലൈനിങ് ആണ്. ലൈനിങ് ഉൾപ്പെടെയാണ് സ്ലീവും ചെയ്തിരിക്കുന്നത്. ഇതിന് നമുക്ക് എം ടു ഡബിൾ എക്സിൽ വരെ ഓരോ പീസസ് അവൈലബിൾ ആണ്. അത് എം ഒരു പീസ്, എൽ ഒരു പീസ്, അങ്ങനെ ഡബിൾ എക്സിൽ വരെ ഓരോ പീസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോൾ three double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന ഇപ്പം കാണിച്ചതിന്റെ തന്നെ നല്ല ഡാർക്ക് സ്കൈ ബ്ലൂ ആട്ടോ. പ്ലെയിൻ ഓർഗൻസിൽ നല്ല റൗണ്ട് നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ പഫ് കൊടുത്ത് എൽബോ സ്ലീവ് ആണ്. സ്ലീവിൽ എന്താ ഇതേപോലെ ഹാൻഡ് വർക്ക്, ഹാൻഡ് വർക്ക് അല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടോ കുർത്തിയുടെ എൻഡിൽ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുമ്പോൾ ത്രീ ഡബിൾ നയൻ. ഇതിന്റെ ഒരു വൺ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ ആട്ടോ സൈസ്. എക്സൽ ആകുമ്പം ഡബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും, ലാർജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞില്ല വൺ ഇഞ്ച് മാർജിൻ ഉണ്ട്. അപ്പൊ ഡബിൾ എക്സലിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഷേപ്പ് ആക്കി ലാർജിന് യൂസ് ചെയ്യാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പർപ്പിൾ ആട്ടോ. ഇതാ ഇതേപോലെയാണ് ആ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്യാം. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള size X L two pieces double X L, two pieces double എക്സലും one piece എക്സലും ആയിട്ടുള്ളത്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന സ്ലിറ്റഡ് ആലിയ കേട്ടോ. ഇതേപോലെ ആലിയ കട്ട് സ്ലിറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഫുൾ സ്ലീവ് കൊടുത്തിട്ട് സ്ലീവ് എൻഡിലാണ് ഇതിന് വർക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ സ്ലീവ് എൻഡ് സോറി ഇതേപോലെ സ്ലീവ് എൻഡിൽ ഹെവി വർക്കാട്ടോ വരുന്നത്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ട് രണ്ട് സൈസസേ ഉള്ളൂ, എം ആൻഡ് എൽ. അപ്പൊ ഇതുപോലെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. എം എല്ലും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സ്ലിറ്റഡ് ആലിയാണ്, റെഡ് ആട്ടോ. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതേപോലെ പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേപോലെ വരുന്ന നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു സ്ലിറ്റഡ് ആലിയയാണ്. ഇതാ കണ്ടോ. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് കൊടുത്തിട്ട് സ്ലീവ് എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം എല്ലും ആട്ടോ. Three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ വരുന്ന സ്ലിറ്റഡ് ആലിയ കണ്ടോ കേട്ടോ. അതാ ഇങ്ങനെയാണ് കണ്ടോ. സ്ലീവില് ഫുൾ സ്ലീവില് വന്നിട്ട് സ്ലീവ് എൻഡിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള size small, medium, large, X L, four sizes ഉണ്ട്. സ്മോൾ മുതൽ എക്സൽ സൈസ് വരെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്കിൽ ഇതാ ഇതുപോലെ വി നെക്ക് കൊടുത്തിട്ട് വി നെക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും, അതായത് ബീഡ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാട്ടോ. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എക്സൽ മാത്രമാണ്. ആ എക്സൽ മാത്രമാണ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്ത് ലാർജ് ആക്കുകയോ ഡബിൾ എക്സൽ ആക്കുകയോ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ആട്ടോ. കണ്ടോ, ഇങ്ങനെയാണേ. Three double nine available size one pieces ആണ്, ഡബിൾ എക്സൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് പീക്കോക്ക് ബ്ലൂ ആട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയല്. സൈസ് വരുന്നത് ഓൺലി എക്സൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന റെഡ് ആട്ടോ. അതാ ചില്ലി റെഡ് ആണ്.
Size large. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ, ഓറഞ്ച് ആൻഡ് എന്താ പറയുക ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ ദാ ഇതേപോലെ വൺ സൈഡ് വർക്ക്, ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള വൺ സൈഡ് വർക്ക് വരുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് ആണ്. ദാ ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പോർഷൻ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. Price three double nine. Size വരുന്നത് വൺ പീസസേ ഉള്ളൂ, ലാർജ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല വൈറ്റ് ആട്ടോ, പ്യുവർ വൈറ്റ് കളർ ആട്ടോ. അതിൽ ആന്റിക്ക് ബീഡ് കൊണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ വർക്ക് നോക്ക്. ഓപ്പൺ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ്, വൺ പീസസേ ഉള്ളൂ, മീഡിയം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു വാടാമല്ലി കളറാട്ടോ. ഇതാ സൈസ് വരുന്നത് എക്സൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ. ഇതാ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. കണ്ടോ, ഇതേപോലെ നെക്ക് പാർട്ടിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ. Price three double nine. Size medium. ഇതൊന്നും നമ്മൾ എന്താ പറയുക സൈസ് കൂട്ടിയോ കുറച്ചോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. കാരണം ഇത് റെഡി ടു സ്റ്റോക്ക് ആണ്. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പം തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോഫി ബ്രൗൺ കളറാട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതാ കണ്ടോ, ഇങ്ങനെയാട്ടോ നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. Double X L size, slitted Badari silk material, three double nine price. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു പർപ്പിൾ ആട്ടോ. സെയിം വർക്ക്, സൈസ് വരുന്നത് ഡബിൾ എക്സൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ബ്ലാക്ക് ആട്ടോ. ഓപ്പൺ ചെയ്യാവേ. ഇതാ സൈസ് വരുന്നത് മീഡിയം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ നല്ലൊരു വി പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന വിചിത്ര സിൽക്കിൽ ലാവൻഡർ കളറിലാട്ടോ കുർത്തി വരുന്നത്. സ്ലിറ്റഡ് ആണ്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ ആണ്. ത്രീ എക്സലുകാർക്ക് വേണേലും ഇത് എന്താ പറയാ തയ്യൽ തുമ്പുണ്ട്, അതുകൊണ്ട് തന്നെ ത്രീ എക്സലുകാർക്ക് വേണേലും യൂസ് ചെയ്യാൻ പറ്റും. അതായത് അഴിച്ചു വിട്ട് നിങ്ങൾക്ക് ഒരു ജസ്റ്റ് ഒരു സ്റ്റിച്ചിങ് കൊടുക്കാമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ലൈറ്റ് ലാവൻഡറിൽ ഇതാ ഇതേപോലെ ആട്ടോ വർക്ക് വരുന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സ്ലിറ്റഡ് ആണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. Three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന ആലിയ മോഡൽ കുർത്തിയാണ്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. വൺ പീസസേ ഉള്ളൂ. Size double X L. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന ആലിയ കട്ട് കുർത്തിയാണ്. വി നെക്ക് കൊടുത്തിട്ട് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. വി നെക്ക് കൊടുത്തിട്ട് ഇതേപോലെ മിറർ വർക്ക് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇതുപോലെ വരുന്ന അടിപൊളി ഒരു ആലിയ കട്ട് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Price three double nine. Size വരുന്നത് ലാർജ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ആലിയ കട്ട് കുർത്തിയാണ്. ദാ ഇതേപോലെ നോക്കിയേ, വി നെക്കിൽ ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിലും അതുപോലെ തന്നെ താഴെയും കൊടുത്തിരിക്കുന്നത്. സ്പ്രെഡിങ് രീതിയിലും വരുന്നുണ്ട്. നല്ലൊരു പ്രിന്റഡ് മെറ്റീരിയൽ ആണ് യോക്കിൽ വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടോ, താഴേക്ക് വരുമ്പോൾ റെഡ് ആണ്. Size medium size. Sleeve without ലൈനിങ്ങിൽ വന്നിട്ട് സ്ലീവ് എൻഡിലും ഇതാ ഇതേപോലെ തന്നെ ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓൺലി ത്രീ ഡബിൾ നയൻ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആട്ടോ കളറ്. ബോട്ടിൽ ഗ്രീനിൽ കണ്ടോ, ദാ ഇതേപോലത്തെ ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. സൈസ് വരുന്നത് double X L. Price three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു വയലറ്റ് കളർ ആട്ടോ. ദാ ഇങ്ങനെയാട്ടോ ഹാൻഡ് വർക്ക് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ്. ദാ സ്ലിറ്റഡ് ആട്ടോ ഇത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന സ്ലിറ്റഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ only three double nine, size X L. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ദാ നല്ലൊരു പർപ്പിൾ കളറിൽ ദാ ഇതേപോലെ റൗണ്ട് നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഡബിൾ നയൻ. സൈസ് വരുന്നത് എക്സൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഓറഞ്ച് കളറാട്ടോ. നല്ല ഓറഞ്ചിന്റെ പേസ്റ്റൽ ഷെയ്ഡാണ്. ദാ ഇതേപോലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ. ദാ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് കുർത്തി വരുന്നത്. Only three double nine. Size വരുന്നത് ഡബിൾ എക്സൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു നേവി ബ്ലൂ കളറാട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. സൈസ് എക്സൽ ആണ്. ജോർജറ്റ് ആട്ടോ material. Three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. അതിൽ വൺ സൈഡ് വർക്കാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ദാ ഇതേപോലെ വൺ സൈഡാണ് വർക്ക് വരുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് സെൻട്രലായിട്ട് യോക്കട്ട് കൊടുത്ത് സെൻട്രലായിട്ട് പ്ലേറ്റ് വന്നിരിക്കുന്ന കുർത്തിയാട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ. സൈസ് വരുന്നത് ലാർജ് ആണ്. Three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേൺ തന്നെ ബോട്ടിൽ ഗ്രീൻ ആട്ടോ കളറ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ദാ സൈസ് വരുന്ന ലാർജ് തന്നെയാണ്. Three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ നല്ലൊരു റെഡ് കളറിൽ റൗണ്ട് നെക്ക് സോറി സ്ക്വയർ നെക്കിൽ ദാ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ദാ സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. Double X L, three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു നേവി ബ്ലൂ കളറിൽ ദാ ഇതേപോലെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നേക്കോട്ടെ യോക്കില്. ദാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ അംബർല സ്ലീവ് ആട്ടോ. സൈസ് ലാർജ്. പ്രൈസ് വരുമ്പോൾ ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് യോക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ദാ നല്ലൊരു ബ്ലാക്ക് ആട്ടോ.
അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ലാർജ് ആണ് size, three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു കോളർ നെക്ക് കുർത്തിയാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെ കോളറിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ സൈസസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. Price three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ വി നെക്കില് ദാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ദാ നല്ല അടിപൊളി ഒരു കളക്ഷൻ കേട്ടോ. സ്ലിറ്റഡ് ആണ്. Size double X L three double nine. Neck വരുന്ന റൗണ്ട് നെക്കിൽ ദാ ഇതേപോലെ മിറർ വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. പിസ്താ ഗ്രീനാ കളർ, ജോർജറ്റ മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ, ബാക്ക് പോർഷൻ വരുമ്പം ദാ ഇങ്ങനെയാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്, ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. റാണി പിങ്ക് ആട്ടോ കളറ്. ദാ ഇങ്ങനെയാണ് ഇതിലെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് പഫ് സ്ലീവ് കൊടുത്തിട്ട് ത്രീ ഫോർത്ത് ആട്ടോ. Price three double nine. Size വരുന്നത് ലാർജ്. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ ഞാൻ പറഞ്ഞു ഒരു അൻപത് കുർത്തീസേ ഉള്ളൂ. സൈസസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലാർജ് സൈസ് ആണെങ്കിൽ ഇത് മീഡിയത്തിനോ എക്സലിനോ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഡബിൾ എക്സൽ ആണെങ്കിൽ ത്രീ എക്സലിനോ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ എക്സലിന് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു സൈസ് മുന്നിലോട്ടും ഒരു സൈസ് പുറകിലോട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, അപ്പൊ അത് നോക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. വൺ ഇഞ്ച് മാർജിൻ എല്ലാ കുർത്തീസിനും ഉണ്ടെന്നുള്ളത് അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതനുസരിച്ച് നോക്കി എടുത്ത് വെച്ചാൽ മാത്രം മതി. അതുപോലെ അൻപത് കുർത്തീസേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. വേറെ നമ്പറിലൊക്കെ എൻക്വയറി ചെയ്ത് വരുമ്പോഴത്തേക്കിന് ഐറ്റം സോൾഡ് ഔട്ട് ആകും. അത് വീഡിയോ കൊടുത്ത നമ്പറിൽ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നാളെ സൺഡേ നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, നമ്മുടെ ഗീവ് അവയുടെ വീഡിയോ നാളെ ഈവനിങ്ങിൽ ഉണ്ടായിരിക്കുന്നതാണ്. മൺഡേ നമുക്ക് വൺ തേർട്ടിക്ക് നമ്മുടെ റെഗുലർ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങൾ പണിപ്പുരയിലാണ്, മൺഡേയിലെ അടിപൊളി ഒരു കളക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പണിപ്പുരയിലാണ്. അപ്പൊ മൺഡേയിലെ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. Thank you.